നമസ്കാരം. പണ്ട് മനക്കര തമ്പുരാനോട് നേരിട്ട് പോയിട്ട് അവിടുത്തെ കീഴാദികൾക്ക് പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഓടിക്കും, ഓടാ എന്ന് പറഞ്ഞ്. അതിന് പകരം അവര് അവരുടെ കോണത്തിൻ്റെ നടുഭാഗം കീറിയിട്ട് അവിടെ ഇട്ടു ഉത്തരേ, ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അതായത് കോണത്തിനകത്ത് ഒതുങ്ങി നിൽക്കുന്നില്ല കാര്യങ്ങൾ എന്ന് ബോധിപ്പിക്കുക. കല്യാണം കഴിക്കണം. ഇപ്പോൾ ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മകൻ ആ അവസ്ഥയിലാണ്, കോണം കീറി നടക്കുകയാണ്. പക്ഷേ കല്യാണം കഴിക്കാൻ കഴിയില്ല. എല്ലാം ഉറപ്പിച്ചു വെച്ചാൽ നാളെ കല്യാണം എന്ന് പറയുമ്പോഴാണ് പ്രശ്നങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. തിര്യക്കൂർത്ത മതപൂർണം, മേലെനിന്നും താഴെനിന്നും വശങ്ങളിൽ നിന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും മിസൈലുകൾ ആയതുകൊണ്ട് തന്നെ അടുത്ത കാലത്തൊന്നും നെതന്യാഹുവിൻ്റെ മോൻ്റെ കല്യാണം നടക്കും തോന്നുന്നില്ല. ഉള്ള കോണം മുഴുവൻ കീറിയിട്ട് തോരയിട്ടോ, വേറെ മാർഗമൊന്നുമില്ല. നമസ്കാരം. ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ് പശ്ചിമേഷ്യയിലേക്ക്. അവിടെ ഇപ്പം എന്താ സംഭവിക്കാൻ പോണേന്ന് അറിയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ എങ്ങനെ തോൽക്കണം? നിരുപാധികം തോൽക്കണോ, അതെല്ലാം കൂടി പണ്ടാരടക്കണോ? അവരുടെ ചിന്തയ്ക്ക് തീ പിടിച്ചിരിക്കുകയാണ്. മനസ്സ് പിടിച്ചോടത്ത് നിൽക്കുന്നില്ല. മനസ്സ് വിചാരിച്ചോടത്തേക്ക് കാലെത്തുന്നില്ല എന്ന് പറയില്ലേ? എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും, ചങ്ങമ്പുഴ പാടിയല്ലോ, എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാൽ എന്താണ് അവിടെല്ലാം അത് പൂത്ത മരങ്ങള്, സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികൾ. പക്ഷെ ഇവിടെ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും തലങ്ങും വിലങ്ങും തിര്യക്കൂർത്ത മതപൂർണം ഇറാന്റെ മിസൈലുകൾ.
ആ ഒരു സാഹചര്യത്തിൽ മകന്റെ മിസൈല് അടക്കി ഒതുക്കി വെക്കാനേ പറ്റൂ. കല്യാണത്തിന്റെ ദിവസം കുറിച്ചതാണ്. അപ്പൊ ആ കല്യാണം നടക്കുന്നതിന് മുമ്പ് ഒരു വെടിക്കെട്ടാകാന്ന് കരുതിയിട്ടാണ് ആവശ്യമില്ലാതെ ഇറാനെ ഒന്ന് ചൊറിഞ്ഞത്. ഇപ്പോ ലോകം മുഴുവൻ, ലോകന് മുഴുവൻ വേവലാതിയിലാണ്. പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കണം. കാരണം അവിവേകിയായിട്ടുള്ളൊരു ഭരണാധികാരി തന്റെ നാശത്തിൽ നിന്ന് മുക്തി നേടാൻ താനും നശിക്കും, ഒപ്പം മറ്റുള്ളവരെയും നശിപ്പിക്കും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അവരിലിരിക്കുന്ന ബ്രഹ്മാസ്ത്രമാണ്, അടുത്ത് പ്രയോഗിക്കാൻ അവർ മടിക്കില്ല. അങ്ങനെയുള്ള ആ രാജ്യത്തിന്റെ ഈ പ്രവൃത്തിയിൽ വേവലാതി പൂണ്ട് നിൽക്കുകയാണ് ലോകം മുഴുവൻ, പ്രത്യേകിച്ചും പശ്ചിമേഷ്യ. ദിവസം പ്രതി അവിടെയും ഇവിടെയും ആൾക്കാർ മരിക്കുന്നുണ്ട്, കെട്ടിടങ്ങൾ തകരുന്നുണ്ട്. ഇനി എന്താവും കാര്യങ്ങളെന്ന് ആർക്കും അറിയില്ല, ഒന്നിനുമില്ലൊരു നിശ്ചയം. ഇതിന്റെ ഇടയിലാണ് മോൻ കോണം കീറിട്ടോണ്ടിരിക്കുക. അച്ഛാ അച്ഛാ കണ്ടോ, കോണത്തിനകത്ത് ഒതുങ്ങി നിൽക്കുന്നില്ല, കല്യാണം വേണം, എനിക്ക് കല്യാണം കഴിക്കണം. എങ്ങനെ കഴിക്കും? ആരാ ഉത്തരവാദി? ഇപ്പോഴത്തെ സാഹചര്യത്തിന് ഉത്തരവാദി ആരാണ്? ഇറാന്റെ തൊള്ളയിൽ കൊണ്ട് കൈയിട്ടു, അപ്പോഴല്ലേ കടി കിട്ടിയത്. ഇറാനുമായിട്ടുള്ള സംഘർഷം അതിരൂക്ഷമായി. അതിന്റെ പിന്നാലെ താൻ വലിയൊരു ത്യാഗം ചെയ്തു. വലിയൊരു ത്യാഗം എന്താ? മോന്റെ കല്യാണം മാറ്റിവെച്ചു. അതൊരു ത്യാഗമായിട്ടാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നെതന്യാഹുവിന്റെ മകൻ ഔവനർ, അൻവർ അല്ലാട്ടോ, ഔവനർ നെതന്യാഹുവും അമിത് യാർദേനി എന്ന യുവതിയും തമ്മിലുള്ള വിവാഹമാണ് മാറ്റിവെക്കേണ്ടി വന്നത്. ഇറാനുമായിട്ടുള്ള സംഘർഷത്തിൽ വ്യക്തിപരമായിട്ട് താൻ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ നഷ്ടമാണ് ഇതെന്ന് ആര് പറയണു? നെതന്യാഹു പറയുന്നു.
അപ്പൊ വ്യക്തിപരമായിട്ടുള്ള നഷ്ടത്തിൽ ദുഃഖങ്ങളുള്ളവരാണ് നെതന്യാഹു. ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇതേ വ്യക്തിപരമായിട്ടുള്ള നഷ്ടം എത്ര കാലമായി ആ ഏരിയയിൽ പലർക്കും സംഭവിച്ചിട്ട്, അതിപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പലയിടത്തും ഒരു കുടുംബത്തിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, 4 മക്കളുണ്ട്. ഒറ്റയടിക്കത് മുഴുവൻ പോയ പിന്നെ അവിടെ വ്യക്തിപരമായിട്ടുള്ള ദുഃഖങ്ങളൊന്നുമില്ല. അപ്പൊ അത് ആലോചിച്ച് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടുകാർ അയ്യോ എന്ന് പറഞ്ഞാൽ അവർക്കാണ് പിന്നെ ദുഃഖം. അങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള ദുഃഖം പ്രദാനം ചെയ്തവനാണ് താങ്കൾ. ഇപ്പൊ എനിക്ക് വലിയ ദുഃഖം, വലിയ നഷ്ടം സംഭവിച്ചു. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഈ തരത്തിലുള്ള ജൽപ്പനം അത് ഇസ്രായേലികൾക്കിടയിൽ, ജൂതന്മാർക്കിടയിൽ അവർ വലിയ രൂപത്തിൽ അതിനെ അവഗണിച്ചിരിക്കുകയാണ്, വിമർശിക്കുകയാണ്. നാണവും മാനവും കെട്ട പ്രഖ്യാപനമാണ് നെതന്യാഹു നടത്തിയതെന്ന് അവർ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയാണ്. നാം ഒരു യുദ്ധത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണ്, നാം ഒരു യുദ്ധത്തിൻ്റെ മധ്യത്തിലാണ്. എല്ലാവർക്കും നഷ്ടങ്ങളുണ്ട്. എൻ്റെ കുടുംബത്തിനുമുണ്ട് നഷ്ടം. എൻ്റെ മകൻ അവനർ, അവൻ്റെ മിസൈല് അല്ല, അവൻ്റെ വിവാഹം ഇറാനിൽ നിന്നുള്ള മിസൈൽ ഭീഷണി മുഖാന്തരം മാറ്റിവെക്കേണ്ടി വന്നു. ഹൈ, അങ്ങനെയല്ലല്ലോ കേരളത്തിലുള്ള ആൾക്കാർ അറിഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ ദുഷ്കർമ്മ ചാനല്, മറുകാടൻ എരപ്പാളി, പുട്ടുമത്തായി, അവരൊക്കെ എന്താ പറഞ്ഞത്? ഇറാൻ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഇസ്രായേലിന്റെ വബുസിൽ നിന്ന്, ശരീരത്തിൽ നിന്ന് ഒരു രോമം അയ്യോ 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 കിട്ടുന്നില്ല അത്രേ, പിഴുതെടുക്കാൻ പറ്റിയിട്ടില്ല എന്നാ പറയുന്നത്. പക്ഷെ ഇപ്പൊ നെതന്യാഹു നേരിട്ട് പറയുന്നു, എൻ്റെ മകൻ അവനറിന്റെ വിവാഹം 2 പ്രാവശ്യം മാറ്റിവെക്കേണ്ടി വന്നു എന്ന്. ഇത് അവൻ്റെ നഷ്ടമാണ്, എൻ്റെ നഷ്ടമാണ്, എൻ്റെ കുടുംബത്തിന് നഷ്ടമാണ്, ആ വധുവിൻ്റെയും വധുവിൻ്റെ കുടുംബത്തിൻ്റെയും നഷ്ടമാണ്. എൻ്റെ ഭാര്യ സാറ വളരെയധികം നിരാശാവതിയാണ്. അവളും ഇതിനെ സധൈര്യം നേരിടുകയാണ്, ധീരമായിട്ട് നേരിടുകയാണെന്ന്. അവനറിൻ്റെ വിവാഹം കഴിഞ്ഞ വർഷം 2024 നവംബറിൽ നടത്താൻ തീരുമാനിച്ചിരുന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഡ്രോൺ ആക്രമണം, അതിൻ്റെ പേരിലുണ്ടായ സുരക്ഷാ കാരണങ്ങളാൽ മാറ്റിവെക്കേണ്ടി വന്നത്. പിന്നീട് 2025 ജൂൺ 16-ന് നിശ്ചയിച്ചു, അതും മാറ്റിവെച്ചു. 2023 ഒക്ടോബർ 7-ന് നമുക്കെല്ലാവർക്കും അറിയാം വലിയൊരു ആക്രമണം നടന്നത് ഇസ്രായേലിലേക്ക്.
അതിലൊരുപാട് പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി. ഇസ്രായേലിയുടെ എതിരാളികൾ ബന്ദികളാക്കി കൊണ്ടുപോയി. അവരെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എവിടെയാന്ന് പോലും അറിയില്ല. ആ സാഹചര്യത്തിലാണ് വിവാഹം നടത്താൻ നോക്കിയത്. അതിനെ രാഷ്ട്രീയമായിട്ട് എതിരിട്ടു. ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പറയുന്നത്, എനിക്ക് വ്യക്തിഗതമായിട്ടുള്ള നഷ്ടം വളരെ വലുതാണ്, എൻ്റെ മകൻ്റെ നഷ്ടം വളരെ വലുതാണ്, മകനെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ നഷ്ടം വളരെ വലുതാണ്, എൻ്റെ ഭാര്യ നിരാശാവതിയാണ് എന്ന്. ഇസ്രായേൽ വേറെ ആർക്കും ദുഃഖം ഉണ്ടായിട്ടില്ല, നഷ്ടം ഉണ്ടായിട്ടില്ല, നിരാശ ഉണ്ടായിട്ടില്ല, അല്ലേ നെതന്യാഹു? നെതന്യാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഈ പ്രസ്താവന, തൻ്റെ ദുഃഖത്തെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഈ പ്രസ്താവന, അത് അകാലത്തിലാണ് ഉണ്ടായത്. കാലം തെറ്റി വന്ന പ്രസ്താവനയാണ്, ഔചിത്യമില്ലാത്ത പ്രസ്താവനയാണ്, അവിവേകപൂർണമായിട്ടുള്ള പ്രസ്താവനയാണ്. അത് തികച്ചും ഇൻഡിവിജ്വൽ പ്രൊജക്ഷനാണ്, തന്നെ ചുറ്റിപ്പറ്റി മാത്രമുള്ളതാണ്, വ്യക്തി കേന്ദ്രീകൃതമാണ്. അതാണ് ഇസ്രായേലികൾ, ഇസ്രായേലിലെ പത്രങ്ങൾ, ഇസ്രായേൽ സമൂഹം, അവരുടെ വിമർശനം അതാണ്. എൻ്റെ കുടുംബം ഈ ദുരിതത്തിൽ നിന്ന് മുക്തമാവുന്നില്ല. 622 ദിവസങ്ങളായിട്ട് എൻ്റെ മകൻ തടവിലാണ്, തട്ടിക്കൊണ്ടുപോയിട്ട് തടവിലാണ്, ഗാസയിലോ എവിടെയോ. ഇതാണ് മകൻ ബന്ദിയായതിൻ്റെ പേരിൽ ആ യുവാവിൻ്റെ അമ്മ എക്സിൽ കുറിച്ചത്. എന്നിട്ടാണോ ഇതുപോലെ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഉണ്ട്, അവരുടെ മക്കളെവിടെയാണെന്ന് പോലും അറിയില്ല, തട്ടിക്കൊണ്ടുപോയി. എന്നിട്ടാണ് പറയുന്നത് തൻ്റെ മകൻ്റെ മിസൈൽ വർക്ക് ചെയ്യാത്തതിലെ വിഷമം, എൻ്റെ മോനിതാ കോണം കയറിയിട്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ അവൻ്റെ വിവാഹം നടത്താൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞുള്ള കരച്ചിൽ. ആർക്കുണ്ടടോ അതിൽ വില? നെതന്യാഹു ഒരു സൈക്കോപാത്ത് എന്ന് പറയാം. വിവാഹം മാറ്റിവെച്ചവരല്ല, ഒരിക്കലും ആഘോഷിക്കാൻ കഴിയാത്ത കുടുംബങ്ങളാണ്. കാലം കുറയായി, 2 വർഷമായിട്ട് നല്ല ആഹാരം അവർ കഴിക്കാൻ പറ്റുന്നില്ല. കാരണം അവരിൽ ഒരുവൻ എവിടെയോ തടവിലാണ്. ആ കുടുംബങ്ങളാണ് യഥാർത്ഥത്തിലുള്ള ദുരന്തം അനുഭവിക്കുന്നത്. ഇപ്പൊ സാറയെ, തൻ്റെ ഭാര്യയെ ഹീറോ ആക്കി മാറ്റിയിരിക്കുകയാണ്. അവൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നു, സങ്കടങ്ങൾ വന്നു, അവൾക്ക് നിരാശയുണ്ട്. പക്ഷെ അവള് ധീരമായിട്ട് നേരിടുന്നു. നെതന്യാഹു ഭാര്യയെക്കുറിച്ച് പറഞ്ഞതാ. ഭാര്യയുടെ പേര് സാറ. ആരാ സാറ? Sara hero.
ഇതിനെക്കുറിച്ച് പ്രതിപക്ഷത്തു നിന്ന് മാത്രമല്ല ഭരണപക്ഷത്തു നിന്നുള്ള ആൾക്കാരും ഇസ്രായേലികൾ മൊത്തത്തിൽ പറയുന്നത് പറയാൻ പാടില്ലാത്ത സമയത്താണ് നിങ്ങളിത് പറഞ്ഞതെന്നാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ള ഗിലാദ് കരീവ് അദ്ദേഹം വളരെ ശക്തമായിട്ടാണ് വിമർശിച്ചത്. നെതന്യാഹുവിൻ്റെ വാക്കുകൾ ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്നില്ല, കാരണം എല്ലാം തന്നിൽ നിന്ന് ആരംഭിക്കുന്നു. പണ്ടൊരു പൊട്ടൻ പറഞ്ഞ പോലെ ഞാനാണ് ലോകത്തിൻ്റെ കേന്ദ്രം, എന്നിൽ നിന്നാണ്, എൻ്റെ മുന്നിലാണ് കിഴക്ക്, എൻ്റെ പിന്നിലാണ് പടിഞ്ഞാറ്. ദാ ഇവിടെ കിഴക്കും ഇവിടെ പടിഞ്ഞാറും, ഇവിടെ തെക്കും ഇവിടെ വടക്കും. അപ്പൊ ആരാ നടുവില്? ഞാൻ. കാരണം അയാൾ അയാളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എല്ലാം തൻ്റെ വീക്ഷണകോണിൽ കൂടെ മാത്രം അദ്ദേഹം കാണുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു ജൽപ്പനമുണ്ടായത്. അതിൽ എനിക്ക് അതിശയമില്ല എന്നാണ് ഡെമോക്രാറ്റ് പാർട്ടിയിൽ നിന്നുള്ള ഗിലാദ് കരീവ് വിമർശിച്ചത്. നമുക്കറിയാം, ആയിരക്കണക്കിന് വീടുകളാണ് ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും ഇവിടെയായിട്ട് ആയിരക്കണക്കിന് വീടുകൾ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ, കുട്ടികളടക്കമുള്ള ആളുകൾ മരിക്കുമ്പോൾ, കുടുംബങ്ങൾ അവിടെയും ഇവിടെയും തകരുമ്പോൾ, ലോകത്തിന് മുഴുവൻ വേവലാതി പകർത്തിവിടുമ്പോൾ, തൻ്റെ മകൻ്റെ വിവാഹം മാറ്റിവെക്കലിനെ വൻ നഷ്ടം എന്ന് വിളിക്കുന്നത്, വിലയിരുത്തുന്നത് നാണക്കേടാണ്, അപഹാസ്യമാണ്. സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ് നെതന്യാഹുവിന് നേരെ. ജൂൺ 13-ന് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേര് നൽകി ഇസ്രായേൽ ഇപ്പോൾ ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. അവിടെ നിന്നാണ് ഈ സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇറാൻ സ്വാഭാവികമായിട്ട് ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചു. ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഇസ്രായേലിൽ ഇപ്പോൾ ഭീതി വിതച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘർഷത്തിന് മേൽക്കൈ നേടിക്കൊണ്ടിരിക്കുകയാണ് ഇറാൻ. ആയതുകൊണ്ട് തന്നെ ഒരിക്കലും നിൽക്കാത്ത യുദ്ധമാണോ ഇതെന്ന് ചോദിക്കുകയാണ് ഇസ്രായേലികൾ തന്നെ.
ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളിൽ ഇസ്രായേലിന്റെ തെക്കൻ നഗരങ്ങളിൽ, പ്രത്യേകിച്ചും സൊറോക്ക ആശുപത്രിയിലടക്കം വലിയ നാശനഷ്ടങ്ങളുണ്ടായി, നമ്മൾ കണ്ടതാണ്. അതിൽ 24 പൗരന്മാർ കൊല്ലപ്പെട്ടു. ഒരുപാട് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അതുപോലെ ഇറാനിലും സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇസ്രായേല് ഒരുപാട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഏകപക്ഷീയമായിരുന്നു. വിജയം എന്നും അവരുടെ കൂടെയാണ് ഉണ്ടായിരുന്നത്. കാരണം പുറകിൽ അമേരിക്ക ഉണ്ടായിരുന്നു. ഇപ്പം കാര്യങ്ങൾ തകിടം മറിയുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാന പ്രശ്നം അദ്ദേഹത്തിന്റെ മകന്റെ പെണ്ണുകെട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഏതെങ്കിലും ബങ്കറിൽ വെച്ച് ഒരു താലി അങ്ങോട്ടൊരു താലി ഇങ്ങോട്ടും കെട്ടുക എന്നല്ലാതെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ആരംഭിച്ചോ, നീ കോണം കയറി തോരയിടണ്ട എന്ന് പറയാന്നല്ലാതെ, മകന്റെ കല്യാണം മാർഭാടമായിട്ട് നടത്താൻ ഏതെങ്കിലും കാരണവശാൽ നെതന്യാഹു തീരുമാനിച്ചാൽ അതിനു വേണ്ടിയിട്ടുള്ള വെടിക്കെട്ട് നടത്താൻ പോകുന്നത് ഇറാൻ ഫയർ വർക്ക്സ് ആയിരിക്കും. അത് നെതന്യാഹുവിന് അറിയാം. അതുകൊണ്ട് ഇത്രയേ പറയാനുള്ളൂ നെതന്യാഹുവിനോട്, മകനോട്, മകനെ, ഇറാന്റെ മിസൈല് നിൽക്കട്ടെ, എന്നിട്ട് നിന്റെ മിസൈല് പുറത്തേക്കെടുക്കാം.